മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ ജോബ് ഒൻപതാം അധ്യായം എട്ടും ഒൻപതും വാക്യങ്ങൾ നമുക്ക് ധ്യാനിക്കാം. The book of Job chapter nine verses eight and nine. അവിടുന്ന് മാത്രമാണ് ആകാശത്തെ വിരിച്ചത്. അവിടുന്ന് സമുദ്രത്തിലെ തിരമാലകളെ ചവിട്ടി മെതിക്കുന്നു. സപ്തർഷി മണ്ഡലം, മകയിരം, കാർത്തിക എന്നിവയെയും തെക്കേ നക്ഷത്ര മണ്ഡലത്തെയും അവിടുന്ന് സൃഷ്ടിച്ചു. വൈദ്യുതി വിളക്കുകളുടെ നിർമ്മാണത്തിന് ശേഷം മഹാനായ എഡിസൺ തന്റെ പരീക്ഷണശാലയിൽ പുതിയൊരു കണ്ടുപിടുത്തത്തിൽ മുഴുകിയിരിക്കുകയാണ്. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും അത് സഫലീകരിക്കാതെ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ സഹായി നിരാശയോടെ പറഞ്ഞു, ഇത് പാഴ്വേലയല്ലേ സാർ? നൂറോളം സാധനങ്ങൾ ഇപ്പോൾ തന്നെ പരീക്ഷിച്ചു നോക്കി, എന്നിട്ടും രക്ഷയില്ലല്ലോ. പരീക്ഷണത്തിൽ നിന്നും തല ഉയർത്താതെ എഡിസൺ പറഞ്ഞു, സ്നേഹിത, നിങ്ങൾ തന്നെ പറയൂ, ഇതെങ്ങനെ പാഴ്വേലയാകും? നൂറോളം സാധനങ്ങൾ ഈ ആവശ്യത്തിന് ഉപകരിക്കുന്നതല്ലെന്ന് ഇപ്പോൾ വ്യക്തമായില്ലേ? അത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കണ്ടുപിടുത്തമാണ്. അത്രയും പറഞ്ഞ് എഡിസൺ വീണ്ടും പരീക്ഷണങ്ങളിൽ മുഴുകി. അതേ അവസരങ്ങൾ ഒരിക്കലും ഒന്നിലധികം തവണ നിങ്ങളുടെ വീട്ടുവാതിക്കൽ മുട്ടുന്നില്ല. അതിനെ ഫലപ്രദമാക്കുകയാണ് കരണീയമായിട്ടുള്ളത്. ആ ബോധ്യം നമ്മുടെ ഹൃദയങ്ങളിൽ ആഴപ്പെടട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.